പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനായി നമുക്കൊരുങ്ങാം. പരിശുദ്ധ കന്യകാമറിയം സ്വർഗീയ നക്ഷത്രം. ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിച്ച് ദൈവേഷ്ടപ്രകാരമുള്ള ജീവിതം നയിച്ചു വന്നിരുന്ന ദാവീദിൻ്റെ ഗോത്രത്തിൽപ്പെട്ട യോവാക്കീം അന്ന ദമ്പതിമാരുടെ ഒരു കുഞ്ഞിനായുള്ള നിലവിളിക്ക് ദൈവം ഉത്തരമരുളി. ഒരു ദിവസം വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അന്നയോട് ദൈവം സംസാരിച്ചു, നിനക്ക് ഞാനൊരു സ്വർഗീയ നക്ഷത്രത്തെ നൽകും. ദൈവം പറഞ്ഞ വചനത്തിൻ്റെ പൊരുൾ എന്തെന്ന് അന്നയ്ക്ക് മനസ്സിലായി. എന്നാൽ ഇക്കാര്യം ആരോടും വെളിപ്പെടുത്താതെ ദൈവവചനം തന്നിൽ നിറവേറുമെന്ന വിശ്വാസത്തോടുകൂടി അന്ന ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. സാത്താന്റെ കൗശലത്തെ തകർക്കുവാൻ, ക്രിസ്തുവിൻ്റെ അമ്മയാകുവാൻ, ജ്ഞാനത്തെ തന്നെ ഭൂമിയിലേക്ക് അയക്കുവാൻ ദൈവം തീരുമാനിച്ചു. വചനം മാംസമാകുന്നതിന് മുമ്പേ ജ്ഞാനത്തെ മാംസമായി ദൈവം ഭൂമിയിലേക്ക് അയച്ചു. അന്നയുടെ ഉദരത്തിൽ ജ്ഞാനം മാംസമായി വളർന്നു. ഇക്കാലമത്രയും സ്തുതിഗീതങ്ങൾ പാടിക്കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്ന അന്ന ദൈവിക സന്നിധിയിൽ പ്രീതിപാത്രമായി. പരിശുദ്ധ അമ്മയുടെ ജനനത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന നമുക്കും അന്നായെപ്പോലെ ദൈവിക സ്തുതിഗീതങ്ങൾ പാടുവാനും ആത്മീയ ജീവിത രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനും ദൈവോന്മുഖമായി ജീവിക്കുവാനും ഈ തിരുനാൾ നമുക്കും അനുഗ്രഹകാരണമായി തീരട്ടെ.